എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റോയ് ചെറിയാൻ. ഞാൻ അങ്കമാലിലെ അയ്യമ്പുഴ പഞ്ചായത്തിലെ ചുള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്ക് ഇരുപത്താറ് വയസ്സായിട്ടുള്ളൂ. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലമായിട്ടുള്ളൂ. എനിക്ക് ബ്ലഡ് ക്യാൻസറാണ്. ഞാനിപ്പോൾ അമലയിൽ നിലവിൽ ട്രീറ്റ്മെൻറ്റിലാണ്. വൺ ഇയറോളമായി. അറുപത് കീമോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ മുപ്പത്തൊന്ന് കീമോ ആയിട്ടുണ്ട്. ഇനി ഇരുപത്തൊമ്പതിനൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് സ്റ്റെം സെല്ല് ട്രാൻസ്പ്ലാന്റേഷൻ എന്നുള്ളൊരു സർജറി പറഞ്ഞിട്ടുണ്ട്. അത് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം ചിലവ് വരുന്നതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു രൂപ എടുക്കാനില്ല. നിലവിലുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ എൻ്റെ കയ്യിലുള്ളതെല്ലാം തീർന്ന്. എന്നെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ ഒന്ന് സഹായിക്കണം.
ഒരു വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞങ്ങൾ പോയതേ ഉള്ളൂ. രണ്ട് വർഷമായിട്ടുള്ളൂ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഇനി എൻ്റെ ചേട്ടായിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ സഹായം വേണം. നിങ്ങളുടെ സഹായം ഇല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
സ്നേഹമുള്ളവരെ, റോയിയുടെ ചികിത്സാ സഹായത്തിന് രൂപീകരിച്ച കമ്മിറ്റിയോടൊപ്പമാണ് ഞാനിവിടെ ആയിരിക്കുക. റോയി ചുള്ളി ഇടവാംഗമാണ്. ബ്ലഡ് ക്യാൻസർ ബാധിച്ച് അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അദ്ദേഹം സാമ്പത്തികമായിട്ട് ആ കുടുംബം പിറകോട്ട് നിൽക്കുന്ന ഒരു കുടുംബമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും റോയിയുടെ ചികിത്സാ സഹായത്തിലേക്ക് ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
എനിക്ക് വേണ്ട പൈസ കണ്ടെത്താൻ നിങ്ങളെന്നെ സഹായിക്കണം. അല്ലാതെ എനിക്ക് വേറെ വഴിയൊന്നുമില്ല.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരമുണ്ട്. ജോഷി പൗലോസ് അങ്കമാലിയാണ്. ഞാനിപ്പോൾ എൻ്റെ കൂട്ടുകാരൻ റോയിനെ കാണാൻ വേണ്ടി വന്നേക്കാം. അങ്കമാലി ചുള്ളിയിലാണ് റോയിയുടെ വീട്. ഇരുപത്താറ് വയസ്സായിട്ടുള്ള ഈ പയ്യന് ക്യാൻസർ ബാധിച്ചിപ്പോൾ ചികിത്സയിലാണ് നമ്മുടെ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ. അറുപത് കീമോ പറഞ്ഞതിൽ ഇപ്പോൾ മുപ്പത്തൊന്നെണ്ണം കഴിഞ്ഞു. സ്റ്റെം സെല്ല് മാറ്റി വെക്കണമെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം ചീത്ത കോശങ്ങൾ മാറ്റി സെല്ലുകൾ മാറ്റി നല്ല കോശങ്ങൾ തിരിച്ച് ഇവന്റെ ശരീരത്തിൽ കയറ്റണം. അതിന് ഏകദേശം പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. ബൈക്ക് മെക്കാനിക്കായ ഈ റോയിക്ക് ഒരു രൂപ പോലും ഇപ്പൊ കയ്യിലെടുക്കാനില്ല. നിങ്ങളെല്ലാവരും സഹായിച്ചാൽ മാത്രമേ നമുക്ക് റോയിനെ ജീവിതത്തിലേക്ക് മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഈ വീഡിയോ കാണുന്നവര് റോയിനെ സഹായിക്കണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായുള്ളൂ, ജീവിതം തുടങ്ങിയിട്ടുള്ളൂ ഇവർക്ക്. ഇനിയൊരു കുഞ്ഞ് വേണം, ഇവർക്ക് ജീവിതം മുമ്പോട്ട് പോകണം. ഒരുപാട് വർഷങ്ങൾ അവർ ജീവിക്കാനുള്ളതാണ്. വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇവന്റെ ക്യാൻസർ മാറാനായിട്ടും ഈ സർജറി സക്സസ് ആവാനും ദൈവത്തോട് പ്രാർത്ഥിക്കുക. റോയിനെ നിങ്ങൾ നമ്മളെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടെ നിർത്താം, സഹായിക്കണം താഴ്മയോടെ അപേക്ഷിക്കുകയാണ്.
അയ്യമ്പുഴ പഞ്ചായത്തിലെ ചുള്ളി പ്രദേശത്ത് താമസിക്കുന്ന ചിറ്റിനപ്പള്ളി റോയി എന്ന ഇരുപത്തി ആറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ കഴിഞ്ഞ കുറെ നാളുകളായി ബ്ലഡ് ക്യാൻസറിന് ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ ചികിത്സ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കീമോതെറാപ്പിക്ക് വിധേയനായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതേ തുടർന്ന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ ഈ റോയിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അനിവാര്യമായിട്ടുണ്ട്. ഇതിന് ഏകദേശം പതിനഞ്ച് ലക്ഷം മുതൽ പതിനെട്ട് ലക്ഷം രൂപ വരെ ചെലവ് വരുന്ന ഒരു ചികിത്സയാണ്. ഈ കുടുംബം വളരെ നിർധനമായിട്ടുള്ള ഒരു കുടുംബമാണ്. പലരുടെയും സഹായത്തോടു കൂടിയിട്ടാണ് ഇപ്പോഴത്തെ ഈ ചികിത്സ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഭീമമായ തുക ആവശ്യമായിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സഹകരണം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇരുപത്തി ആറ് വയസ്സ് മാത്രമുള്ള റോയിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിനായി നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം, ഞാൻ അയ്യമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പി യു ജോമോൻ. അയ്യമ്പുഴ പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ ചുള്ളിയിൽ താമസിക്കുന്ന റോയ് എന്ന് പറയുന്ന ഇരുപത്തി ആറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ ഇപ്പോൾ ബ്ലഡ് ക്യാൻസറുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശൂർ അമല മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ മജ്ജ മാറ്റിവെക്കേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കുടുംബം പതിനെട്ട് ലക്ഷം രൂപയോളമാണ് ഈ ചികിത്സയ്ക്ക് പറഞ്ഞിട്ടുള്ളത്. നല്ലവരായ നിങ്ങളുടെ എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഞങ്ങൾ ഇതിനു വേണ്ടി പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.